മത്സരിക്കുന്നുണ്ട് താരസംഘടന അമ്മയിലേക്ക് ഇനി വെച്ചടി വെച്ചടി സ്ഥാനത്തു കൊണ്ട് ഇരുത്താൻ തീരുമാനിച്ചത് ഇരുത്തോണമല്ലോന്നുള്ള വോട്ടിംഗ് അറിയാൻ നമ്മൾ ഞാൻ ഗുരു ആയതുകൊണ്ട് തന്നെ എനിക്ക് സ്ഥാനമാനങ്ങളിൽ എനിക്ക് താല്പര്യമില്ല സ്ഥാനത്ത് പോയി മത്സരിക്കുന്നതിനോട് എനിക്ക് പറഞ്ഞു എന്തിനാ നിങ്ങള് വെറുതെ മത്സരിക്കരുത് ചേച്ചി നിങ്ങൾ അതിലും വലിയ ഉയരത്തിലുള്ള ആളു നിങ്ങൾ എന്തിനും മത്സരിക്കുന്നത് അല്ല ചിന്ത കൊണ്ട് ഇതിനേക്കാളും ഒരു സ്ഥാനം ആവശ്യമില്ലല്ലോ നമുക്ക് സംസാരിക്കാനും നമുക്ക് എക്സ്പ്രസ് നമ്മൾ നമുക്കൊരു ഒരു എന്ന് ആവശ്യമൊന്നുമില്ല മാറ്റി ചിന്തിച്ചാലോ സമയുണ്ട് രണ്ടു ദിവസം കൂടി ഉണ്ട് അല്ല ജയിച്ചില്ലെങ്കിലും തോൽച്ചാലേക്കാണെങ്കിൽ എല്ലാവരും ജയിക്കണ്ടേ അതല്ല ജയം തോൽവി ഉണ്ടാവും പക്ഷെ ഫൈറ്റ് ചെയ്യാന്നുള്ളതാണ് ഫൈറ്റിനെ ഒരു സ്പിരിറ്റും ഒക്കെ ഉണ്ടാവുന്നോളാണ്. അത് ശരി. അതാണ്. അതാണ് എന്റെ പോളിസി. അങ്ങനെ അങ്ങനെയാണ് ആ ഫൈറ്റിംഗ് വെളി. പക്ഷേ എപ്പോഴും ഫൈറ്റ് ചെയ്യാ മാത്രം പോരെ. വല്ലപ്പോഴും ചെയ് كده. ഇതിനൊക്കെ സപ്പോർട്ട് ആഹാ മുപ്പാംതി കഴിയുമ്പോൾ ഈ സാധനം കട്ട് ഇടാൻ വേണ്ടി സാധനമായി മാറും. ഓ കുറയെ ഫൈറ്റ് ചെയ്ഞ്ഞ ഫൈറ്റ് ചെയ്യി തോറ്റ് തോറ്റ് പോയി كده. ഒരു മടുക്കും ഫൈറ്റ്. സുരേഷ് ഗോപി എത്ര എത്ര ശൊന്നും മൂന്നാം ക്ലാഷും എത്ര ഭൂരിപക്ഷത്തിന് എഴുപത്തിന് മുമ്പ് നിന്നിട്ടുണ്ടല്ലോ കോളേജ് പഠിക്കുമ്പോഴൊക്കെ ആ ഗുരുവരിപ്പളേ മനസ്സരിച്ചു മാഗസിൻ പിന്നെ ഇന്ത്യൻ മീഡിയ ഫോറം ഇന്ത്യൻ മീഡിയ ഫോറം ദുബായ് രണ്ട് ടീമിൽ ഞാനായിരുന്നു ജനറൽ സെക്രട്ടറി മത്സരം കടുത്ത മത്സരം പിന്നെ മത്സരം ചെയ്യും തോൽവിണ്ടോ ബാല ചൂളിക്കോടോടെ തോറ്റത് രണ്ടൊക്കെ അപ്പോ ഉപ്പേനോടല്ല നമ്മൾ മത്സരിക്കേണ്ടത് അങ്ങനത്തെ ആൾക്കാരോട് കഴിക്കണം അവരോട് മത്സരിച്ച് തോറ്റാലും നല്ലതാണ് ഇപ്പൊ ആനി രാജ അവിടെ പോയിരുന്നു സുരേന്ദ്രൻ പോയിരുന്നു വയനാട്ടിൽ അവരോട് മത്സരിച്ച് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിനോട് അപ്പൊ ഞാൻ ചെയ്യുന്ന എക്സിക്യൂട്ടീവ് നമ്മളോട് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് ഒരിക്കലും കുറച്ച് കാണരുത് മറ്റേ ആളെ നമ്മളെക്കാളും ശക്തമാണെന്ന് നമ്മൾ ആദ്യമേ തീരുമാനിക്കണം ഞാൻ എന്റെ ഗുരുവ സംശയം ഈ ശക്തമാനാറിയുമ്പോൾ നമ്മളത് പിൻവലിക്കുന്ന ഒരിക്കുകൾ പിന്നെ പുതിയൊരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കണം മുട്ടിപ്പോ ആണ്ടേ കരുത്തരായ സ്ഥാനാർത്ഥിയല്ലേ മോഹൻലാലി നമ്മള് മത്സരിക്കുന്ന മോൻലാൽ പിന്മാറും നീ ഇടത്തോളി ഞാൻ ഇവിടെ പരിപാലിക്കുന്നത് അതല്ല അദ്ദേഹത്തിന് അദ്ദേഹം അദ്ദേഹത്തെ നമ്മൾ പിടിച്ചേൽപ്പിക്കണം വേറൊരാളില്ല അതുകൊണ്ട് അപ്പം അദ്ദേഹത്തിന് ഒരാൾ മുന്നോട്ട് വരികയാണെങ്കിൽ അപ്പം ഇവർ ഈ കസാലോട്ട് പോകും രക്ഷയില്ലാത്തതുകൊണ്ടിരിക്കുക അയാൾ അങ്ങനെ ഒരാളില്ല വേറെ വേറൊരാളില്ല തീർച്ചയായിട്ടും എല്ലാവർക്കും സമ്മതനായ ഒരാളാവണം അതെങ്കിലും വന്നിരുന്നൊരു കാര്യമില്ല സമ്മതനാവണം അയാൾ പറയുന്നൊരു സ്വീകാര്യത വേണം അതിന് അതിനൊരു ഒരു ഒരു എന്താ പറയുക ഒരു എന്താ പറയുക അതിനൊരു ഡിസിഷൻ മേക്കർ അയക്കണം അയാൾ അതൊക്കെ ഉള്ളൊരു ക്വാളിറ്റി ഉള്ള ആളാണ് മോഹൻലാലിന് അപ്പൊ ഞാൻ വിചാരിച്ചു എക്സിക്യൂട്ടീവ് ആകും അദ്ദേഹത്തെ നിറവഴിക്ക് നയിക്കാം അങ്ങനെല്ലോ പരാജയപ്പെടുന്നത് ആയിക്കോട്ടെ മാറ്റങ്ങളായി മാറിയിട്ടുണ്ടല്ലേ കുറച്ചും കൂടി താത്വികമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം കുമാരഭാഷ്ടീ ഉത്തോദ്യോദിക്കുന്ന കേട്ടാൽ മതി പാർട്ടി ക്ലാസ്സിൽ സിനിമ പങ്കെടുക്കണം എന്തായാലും നമുക്ക് ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആണോ ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹം സിനിമകളിലെ വിജയത്തിന്റെ ഒരു സമയമാണിപ്പോ എല്ലാ സിനിമകളിലും വിജയമാണ് ഞാൻ ഒരു കാര്യം ഈ ട്രോളുകൾ ഇപ്പൊ എൻജോയ് ചെയ്തു നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയുണ്ട് എനിക്ക് കുറവാറ്റീവ്ലി എനിക്ക് എനിക്ക് ചേട്ടന് വരുന്ന ചെറികൾ എനിക്ക് ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂലും പറഞ്ഞാൽ ഞാൻ ഒന്ന്തായിട്ടുള്ള സിനിമയിൽ അതെ അഭിപ്രായം അപ്പൊ ഒ ടി ടിയിൽ വന്നപ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞ ഇന്റർവ്യൂന്ന് വെച്ചാൽ ഡ്രാമയാണ് സിനിമ ആ ജോണർ എന്ന് പറയുന്നത് ഇമോഷണൽ ഡ്രാമയാണ് സിനിമ അങ്ങനത്തെ സിനിമകൾ ഒ ടി ടിയിൽ നമുക്ക് വീട്ടിലിരുന്ന് കണ്ടു കഴിഞ്ഞാൽ അത് എങ്ങനെയാണെങ്കിലും ബോർ അടിക്കും ലാഗ വരും ഇതൊക്കെ ഉണ്ട് പിന്നെ ആ സിനിമക്ക് അതിൻ്റെതായിട്ടുള്ള അതൊരു കംപ്ലീറ്റ് സിനിമയൊന്നും നമുക്കൊരിക്കലും അവകാശപ്പെടാൻ പറ്റില്ല നമ്മൾ ആ സമയത്ത് നമ്മളതിനെ എന്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ പോയി പ്രമോട്ട് ചെയ്തു ഞാനൊരു സ്ഥലത്തും പോയിട്ട് അത് ഗംഭീര സിനിമയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷെ എൻ്റെ സിനിമ ആയതുകൊണ്ട് ഞാൻ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞാൻ പോയിട്ട് അതിരുന്നു ഇന്റർവ്യൂവിന്റെ ഭാഗമായിരുന്നു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ എൻ്റെ തള്ള കേട്ടിട്ട് സിനിമ കണ്ടു എന്ന് പറഞ്ഞ കുറേ ആൾക്കാർ ചീത്ത വിളിക്കുന്നുണ്ട് ഞാൻ ഒരു സ്ഥലത്തും അത് ഗംഭീര സിനിമയാണ് ഞാൻ അതിന്റെ രണ്ടാമത്തെ ആഴ്ച മനീഷന്റെ ഇന്റർക്യൂവിന്റെ ഇന്റർവ്യൂ ഞാൻ കൃത്യമായിട്ട് ആ സിനിമക്ക് പാളിച്ചകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു സിനിമ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതുകൊണ്ട് ഞാനത് സമ്മതിച്ചാണ് പക്ഷേ ഒരു ഫെസ്റ്റിവൽ സമയം വലിയൊരു സിനിമ ആവേശം പോലത്തെ സിനിമയിലൂടെ ക്ലാഷ് വരുമ്പോൾ നമ്മൾ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കാരണം ഞാൻ ഒറ്റക്കായിരുന്നു ആ ഓപ്പോസിറ്റില് അവിടെ സംസാരിക്കുന്ന ആൾക്കാരല്ല കാരണം പ്രമോഷന് അപ്പു പ്രണവ് വരില്ല കല്യാണി ഇല്ലായിരുന്നു ആരും ഇല്ലായിരുന്നു നീവിൻ വന്നില്ല അപ്പൊ അവിടെ ആരെങ്കിലും വേണ്ടേ ഒന്ന് ഇതാക്കി എടുക്കാൻ അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഓള എടുക്കാൻ ആ സിനിമയെ ആ പ്രൊമോഷനും കണ്ടന്റൊക്കെ ഹെൽപ്പ് ചെയ്തു ഒരു പരിധി വരെ അപ്പം എന്റെ തള്ളു കേട്ടിട്ട് പോയി എന്ന് പറഞ്ഞ ആൾക്കാർ എന്റെ ഇന്റർവ്യൂ കണ്ടിട്ട് നമ്മൾ കുറെ പോയ ആൾക്കാരുണ്ട് ആ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ ആ സിനിമ സിനിമ ഗംഭീരമാണെന്ന് ഞാൻ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടുമില്ല രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തു വേറെ ഇന്റർവ്യൂ പറയുകയും ചെയ്ത് ആ സിനിമയ്ക്ക് പാളിച്ചകൾ ഉണ്ട് സ്ക്രിപ്റ്റിലും പരിപാടിയും അതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് ട്രോളുകൾ സ്വാഭാവികം സ്വാഭാവികം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം തിയേറ്ററിൽ വർക്കാവുന്ന പല സിനിമകളും ഓട്ടിറ്റിൽ വർക്കാവുന്നില്ല എന്നുള്ളത് വളരെയധികം യൂഷ്വലാണ് സത്യാവസ്ഥയാണ് അത് ഓഡിയ സിനിമകൾ പലതും ആണ് വർക്കാവാത്തത് ഓടിയ എല്ലാ സിനിമകൾക്കും ഓട്ടിറ്റിൽ വരുമ്പോഴേക്കും മികച്ച അഭിപ്രായം വന്നിട്ടുണ്ട് മിക്ക സിനിമ പക്ഷെ ഇത് കുറച്ചും കൂടെ അധികം ഭയങ്കര ട്രോളുകൾ വന്നു അത് കാരണം വെച്ചുകഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ പല വേറെ ടോവില് പറഞ്ഞിട്ടുണ്ട് ഒരു വിനീത് ശ്രീനിവാസൻ പടം എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് പുള്ളി ഏറ്റവും കൂടുതൽ ക്ലീഷയും സ്ഥിരം ക്ലീശയും ക്രിഞ്ചുകളും ഉള്ള ഒരു ബിനി ശ്രീനിവാസൻ പടമാണ് ഇതിന്നും ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് അതെ അതെ ഞാൻ ആ ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് വെച്ചാൽ പുള്ളിയുടെ ഫോർമുലകളുടെ ഭാഗമാണ് ഈ പറഞ്ഞ പൈക്ലിയും ക്രിഞ്ചും ക്ലീഷയൊക്കെ അത് പുള്ളിയുടെ പ്രീവിയസ് സിനിമകൾ എടുത്തു നോക്കിയാൽ ഈ ക്ലീഷയും ക്രിഞ്ചൊക്കെ ഉണ്ട് അതിന് മുൻപ് സിനിമകളിൽ ക്രിഞ്ചൊക്കെ ഉണ്ട് അപ്പൊ ആൾക്കാർക്ക് ഏറ്റവും അറിയാവുന്ന ദഹിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കഥ ചെയ്യുക എന്നുള്ളതാണ് പുള്ളിയുടെ ഫസ്റ്റ് തോട്ട് അതിൽ നിന്ന് പുള്ളി ഉണ്ടാക്കി എടുക്കുന്ന സിറ്റുവേഷൻ ഒക്കെ ചില സമയങ്ങളിൽ വളരെ കൺവീനിയൻസ് ഓഫ് ദ റൈറ്റർ എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും എഴുതി വെക്കുന്നതൊക്കെ പലതും ആൾക്കാർക്ക് ഇന്ന് കാണുമ്പോൾ പുതിയ ജനറേഷനിലെ ആൾക്കാർക്ക് ആയിട്ട് തോന്നും ആണ് സത്യമാണ് പുള്ളി തന്നെ സംഭവിച്ചിട്ടുണ്ട് അപ്പൊ അതിലൊരു തെറ്റ് പറയാൻ പറ്റില്ല ബിക്കോസ് പുള്ളിയുടെ പ്രീവിയസ് സിനിമ ചെന്നൈ അപ്പൊ പുള്ളി ഞാനൊരു ട്രോള് കണ്ടു അതിനകത്ത് എന്ന് വെച്ചാൽ ചെന്നൈ പാസ്സൊക്കെ ഇത് കുറച്ച് ഇതെല്ലാം മിക്സ് പണമായി അത് സത്യമാണ് അങ്ങനെ പറയാൻ നമുക്ക് ഒരിക്കലും വിന്യസിക്കാൻ പറ്റില്ല സത്യമാണ് അതൊരു ഫോർമുലയാണ് അത് അത് വീണ്ടും വീണ്ടും അതേ ഫോർമുല വെച്ചിട്ട് പടം ഓടിക്കാൻ പറ്റുന്ന അതായത് കഴിവും കൂടിയാണ് കാരണം അതേ ഒരു ഫോർമുല വെച്ചിട്ട് പടങ്ങൾ പറയുന്നത് വേറെ എന്തോ ഒരു മാജിക്ക് അയാളുടെ എന്തോ ഒരു സാധനം ഉണ്ട് കാരണം ഞാൻ ചിന്തിച്ചിരുന്നു ഈ പടം എങ്ങനെയാണെന്ന് ഞാൻ അപ്പോഴും ആ സിനിമ തിയേറ്ററിൽ എനിക്ക് വന്നു ഇതുവരെ കളക്ട് ചെയ്താൽ ഏറ്റവും കൂടുതൽ ഓടിയ സിനിമയാണ് അതെ ആ കൃത്യമായി കാര്യങ്ങൾ പറയുന്ന ഒരാളാണ് അതാണ് ഈ ഈ സിനിമയെ കുറിച്ച് നമുക്കറിയാം സിനിമ സിനിമയാണ് നേരത്തെ പറഞ്ഞത് അത് ആ ഒരു മാജിക് അതെ അതെ പങ്കെടുത്തു അല്ലെങ്കിൽ അഭിനയിച്ചു അതിന് ഭാഗമാക്കായി അത് ശരിയാണ് അത് നല്ലതാണ് അത് ഗംഭീരമാണ് ഒന്നും ഇയാൾ പറയില്ല അത് ക്രിട്ടിക്കലായിട്ട് അയാൾ കാര്യങ്ങൾ കാണുക പലർക്കും എനിക്ക് പോലും പറ്റില്ല നമ്മൾ ബീച്ച പടങ്ങൾ നല്ലതെന്ന് നമ്മൾ പറയുകയുള്ളൂ പക്ഷേ അതിൻ്റെ പോരായ്മകൾ അയാൾ വിലയിരുത്തുന്നു ഞാൻ നോക്കിയിട്ട് പലപ്പോഴും പല സിനിമകളും ഇൻ്റർവ്യൂയിലും ഞാൻ കണ്ടിട്ടുണ്ട് അതാണ് ഒരു ഗുരു എന്നുള്ള അതിന് ഗുരുവില്ല പൊളിറ്റിക്കൽ തോട്ടൻ്റെ ഭാഗമാണ് ക്രിട്ടിക്കലായെന്നതാണ് സെൽഫ് ആവുക ക്രിട്ടിക്കലായതാണ് അത്രേ ഉള്ളൂ അത് അല്ല ഗ്രോത്ത് ഗ്രോത്ത് ഉണ്ടാവില്ല അല്ലെങ്കിലേ ഇല്ല ഒരു വർഷം ഏറ്റവും കൂടുതൽ പണം ചെയ്യുന്ന ആള് ഒരു പേര് പറയാൻ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയോട് പറഞ്ഞ സ്കൂളിൽ ഒരു ടെസ്റ്റ് പേപ്പർ ഇട്ടാലും ധ്യാന്റെ പേര് എന്തായാലും എന്ത് സംശയിക്കണം സ്കൂളില് വേണ്ട പി എസ് സിക്ക് പേപ്പർ കൊടുത്തു അത് വേണ്ടി വരും അപ്പൊ നിങ്ങൾ തമ്മില് ആലോചിച്ച ഒരു തീരുമാനത്തിൽ കള ഓട്ടിരിക്കും അല്ല നേരത്തെ പറഞ്ഞതു നിങ്ങൾ രണ്ടല്ല നിങ്ങൾ രണ്ടുപേരും ഈ ഗുരുവിന് ശിക്ഷമുള്ള യാത്ര ഇനിയും തുടരണം ചില കാര്യങ്ങൾക്ക് വര ഗുരുട്ടോ ചില കാര്യങ്ങൾ എനിക്ക് കൊടുക്കൽ വാങ്ങലുകളോ ഞാൻ ഞാൻ ഗുരു ഇയാൾ ഇയാൾ ചില കാര്യങ്ങൾ അങ്ങനെ വേണം എപ്പോഴും അങ്ങനെ ഉണ്ടെങ്കിൽ എന്തായാലും വേണം എന്തായാലും ഈ ഗുരു ശിഷ്യന്റെ കാര്യങ്ങൾ ഇനിയും നമുക്ക് ഇതിന്റെ ആഘോഷത്തില് സ്വർഗത്തിലെ കട്ടുറുമ്പ് സൂപ്പർ ഹിറ്റ് ആകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു കൂടെ ഉണ്ടാകും സിനിമയ്ക്ക് കൂടെ നിക്കുക എന്നുള്ള ദൗത്യാണ് നമുക്ക് കൊള്ളത് ഒരു പോവാന്നുള്ള ഭിന്നെയും സിനിമയുടെ കൂടെ നിക്കുക എന്നുള്ളതാണ് അത്രമാത്രം കഷ്ടപ്പാടുകളൂടെയാണ് സിനിമ വരുന്നത് നല്ല സിനിമയുടെ ഭാഗമായ നിങ്ങൾക്ക് നാല് പേർക്ക് ഒത്തിരി നന്ദി എന്തായാലും ഗുരു ശിഷ്യൻ ബന്ധം തുടരുക മുപ്പാം തീയതി വരെ കാത്തിരിക്കാം ഈ സിനിമയുടെ വിജയത്തോടൊപ്പം തന്നെ ആ വിജയം ആഘോഷിക്കാൻ പറ്റുമെന്ന് നമുക്ക് കാത്തിരിക്കാം അല്ലേ തീർച്ചയായും ഓക്കെ